എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 13 ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം 14-ാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ആ പരമാത്മ ചൈതന്യം ഈ ജഗത്ത് മുഴുവൻ നിറഞ്ഞ് വ്യാപിച്ചു നിൽക്കുന്നു എന്നാണ് ആ 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇന്ന് 15-ാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം 15. സർവേന്ദ്രിയഗുണാഭാസം സർവേന്ദ്രിയവിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവേന്ദ്രിയ ഗുണാഭാസം, അത് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്നതും, എന്നാൽ സർവേന്ദ്രിയ വിവർജിതം ഇന്ദ്രിയങ്ങളൊന്നുമില്ലാത്തതും, അസക്തം ഒന്നിനോടും ആസക്തിയില്ലാത്തതും ഇല്ലെങ്കിൽ ചേരാത്തതും, സർവഭൃച്ച ഏവ എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നതും, നിർഗുണം ഗുണഭോക്തൃച ഗുണങ്ങൾ ഒന്നുമില്ലാത്തതും എന്നാൽ ഗുണങ്ങളൊക്കെ അനുഭവിക്കുന്നതുമാകുന്നു എന്ന്. ഒന്നിനൊന്ന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ താമരയുടെ ഇലയിൽ വെള്ളം കിടക്കുമ്പോഴും ആ താമരയിൽ വെള്ളം പറ്റുന്നില്ലവോ എന്നതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്നുണ്ട്, എന്നാൽ അതിന് ഇന്ദ്രിയങ്ങളില്ല, ഒന്നിനോടും ചേരാത്തതാണ്, എന്നാൽ എല്ലാത്തിനെയും താങ്ങി നിർത്തുന്നതുമാണ്. ഗുണങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ പോലും ഗുണങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് ആ പറയുന്നത്. ഒരു വെളിച്ചത്തിനെ കാണാൻ മറ്റൊരു വെളിച്ചത്തിൻ്റെ ആവശ്യമില്ല. ഓ, ആത്മപ്രകാശം ആത്മചൈതന്യം എന്ന് പറയുന്നത് തന്നെ ഒരു പ്രകാശമാണ്. അതുകൊണ്ട് അതിന് മറ്റൊരു പ്രകാശത്തിൻ്റെ മറ്റൊരു വെളിച്ചത്തിൻ്റെ ആവശ്യമില്ല അതിനെ കണ്ടെത്താൻ എന്ന്. ആ പരമാത്മ ചൈതന്യം ജഗത്ത് മുഴുവൻ നിറഞ്ഞ് വ്യാപിച്ചു നിൽക്കുന്നു, പല രൂപത്തിലും പല ഭാവത്തിലും പല പേരിലും ഒക്കെ ആയിട്ട് എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശ്ലോകം 15. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച ബഹിരന്തശ്ച ഭൂതാനാമചരം ചരമേവ ച സൂക്ഷ്മത്വാത്തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. തദ്ഭൂതാനാം അത് അല്ലെങ്കിൽ ആ ബ്രഹ്മം ഭൂതങ്ങളുടെ ബഹി അന്ത ച പുറത്തും അകത്തും ഉണ്ട്, അചരം ചരം ച സ്ഥാവരവും ജംഗമവും, തത് ഏവ അതുതന്നെയാണ്, സൂക്ഷ്മത്വ സൂക്ഷ്മമായതുകൊണ്ട് തത് അവിജ്ഞേയം അതിനെ അറിയാൻ പറ്റില്ല, തത് ദൂരസ്ഥം അത് ദൂരെയും അന്തികേച ഇങ്ങ് അടുത്തുമുണ്ട് എന്ന്. ആ പരമാത്മ ചൈതന്യം എല്ലാറ്റിൻ്റെയും അകത്തും പുറത്തും ഉണ്ട്, സ്ഥാവരമായതും ജംഗമമായതും അതുതന്നെയാണ്. അതായത് ചലിക്കുന്നത് മാത്രമല്ല ചലിക്കാത്തതും അതുതന്നെയാണ് എന്ന്. ദൂരെ മാത്രമല്ല ഇങ്ങ് അടുത്തും അതുണ്ട്. വളരെ സൂക്ഷ്മമായതുകൊണ്ട് അതിനെ നേരിട്ട് കാണാൻ കഴിയില്ല എന്ന്. ഉദാഹരണം ഇലക്ട്രിസിറ്റി, വായു, ചൂട്, ഇതൊക്കെ എനർജി ആയതുകൊണ്ട് കാണാൻ സാധിക്കില്ല. എനർജിയെ നമുക്ക് അനുഭവിക്കാനേ കഴിയുള്ളൂ എന്നതുപോലെ ഈ പരമാത്മ ചൈതന്യവും നേരിട്ട് കാണാൻ സാധിക്കില്ല എന്നാണ്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഇത്. ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത്തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. ശ്ലോകം 17. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തത്ജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ജ്ഞേയം തത് അറിയപ്പെടേണ്ടതായ അത് ഏത്? ആ ബ്രഹ്മം ഇല്ലെങ്കിൽ ആ ചൈതന്യം. അവിഭക്തം ച അവിഭക്തമാണെങ്കിലും വിഭക്തം ഇവ വിഭക്തം എന്ന പോലെ, അതായത് അറിയാൻ കഴിയാത്തതുപോലെ സ്ഥിതം ച സ്ഥിതി ചെയ്യുന്നു, ഇരിക്കുന്നു. ഭൂതഭർത്തൃ ഭൂതങ്ങളെ ഭരിക്കുന്നതും നിലനിർത്തുന്നതും ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച ഗ്രസിക്കുന്നതും ഉത്ഭവിപ്പിക്കുന്നതും ഇല്ലെങ്കിൽ ജനിപ്പിക്കുന്നതും അതുതന്നെയാണ് എന്ന്. ജ്ഞേയം തത് അറിയപ്പെടേണ്ടതായ അത്, അതായത് ആ ബ്രഹ്മം ഇല്ലെങ്കിൽ ആ പരമാത്മ ചൈതന്യം എല്ലായിടവും നിറഞ്ഞിരിക്കുന്നതാണെങ്കിൽ പോലും, ഉള്ളതാണെങ്കിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. എങ്കിലും അത് എല്ലാത്തിനെയും നിലനിർത്തുകയും ജനിപ്പിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിക്കുകയും സംഹരിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത് ആ അൾട്ടിമേറ്റ് പവറാണ് എന്ന്. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തത്ജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ശ്ലോകം 18. ജ്യോതിഷാമപി തദ്ജ്യോതി തമസ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. ജ്യോതിഷാമപി തദ്ജ്യോതി ജ്യോതിസ്സുകൾക്കും ജ്യോതിസായ അത് തമസ പരം ഉച്യത്തെ തമസ്സിനും അപ്പുറമാണ് എന്ന്, തമസ് ഇരുട്ടിനും അപ്പുറമാണ് എന്ന്. ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം, ജ്ഞാനവും ജ്ഞേയവും ജ്ഞാനഗമ്യവും അതുതന്നെ, അതായത് അറിവും അറിയപ്പെടേണ്ടതുമെല്ലാം അതുതന്നെയാണ് എന്ന്. തത് സർവസ്യ ഹൃദി വിഷ്ഠിതം, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന്. ജ്യോതിസ്സുകൾക്കും ജ്യോതിസായ, അതായത് വെളിച്ചത്തിനും വെളിച്ചമായ അത് എല്ലാ തമസ്സുകൾക്കും എല്ലാ ഇരുട്ടുകൾക്കും അപ്പുറമാണ് എന്ന്. ജ്ഞാനവും ജ്ഞേയവും ജ്ഞാനഗമ്യവും അറിവും അറിയപ്പെടേണ്ടതുമെല്ലാം അതുതന്നെയാണ്. അത് എവിടെ ഇരിക്കുന്ന? എല്ലാവരുടെയും ഹൃദയത്തിലാണ് അതിരിക്കുന്നത്. അതിനെ പുറമേയുള്ള ഒരു തരത്തിലുള്ള വെളിച്ചം കൊണ്ടോ അതിനെ കണ്ടെത്താൻ, സൂര്യൻ്റെ വെളിച്ചം കൊണ്ടോ ചന്ദ്രൻ്റെ വെളിച്ചം കൊണ്ടോ നക്ഷത്രങ്ങളുടെ വെളിച്ചം കൊണ്ടോ ഇല്ലെങ്കിൽ വിളക്കിൻ്റെ വെളിച്ചം കൊണ്ടോ ഒന്നും ഇതിനെ കണ്ടെത്താൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് കണ്ടെത്താൻ കഴിയുന്നേ? ബാഹ്യമായ എല്ലാ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ പിൻവലിച്ചാൽ മാത്രമാണ് ഇതിനെ കണ്ടെത്താൻ കഴിയുള്ളൂ എന്ന്. ഇതുകൊണ്ടാണ് ഇത് ഇല്ല എന്നും ഈ ബ്രഹ്മം എന്നുള്ളത് മനസ്സിലാവണില്ല എന്നുള്ളതും ഒക്കെ പറയുന്നത്. ഇത് കണ്ടെത്താൻ ഒരു കാരണവശാലും നമ്മൾ ഈ പുറമേയുള്ള ബാഹ്യമായ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തമായാൽ മാത്രമേ സാധിക്കുള്ളൂ. അത് ഇന്നത്തെ കാലത്ത് നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും സാധിക്കാത്തത് കൊണ്ടാണ് ഇത് ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാനോ വിശ്വസിക്കാനോ ഒന്നും സാധിക്കാതെ വരുന്നത്. വളരെ അർത്ഥവത്തായ ഒരു ശ്ലോകമാണത്. ആ 18-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ജ്യോതിഷാമപി തദ്ജ്യോതി തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. ശ്ലോകം 19. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസത മദ്ഭക്ത ഏതദ് വിജ്ഞായ മദ്ഭാവയോപപദ്യതേ. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ച സമാസത ഉക്തം. ഇങ്ങനെ ക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ ചുരുക്കി പറഞ്ഞു. ഇനിയോ മദ്ഭക്ത ഏതത് വിജ്ഞായ മദ്ഭാവായ ഉപപദ്യതേ. എൻ്റെ ഭക്തൻ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ആത്മസാക്ഷാത്കാരത്തിന് യോഗ്യനായിത്തീരുന്നു എന്ന്. ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞനാരാണ്? ജ്ഞാനം, അറിവ്, ജ്ഞേയം, അറിയേണ്ടത്, ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് എല്ലാം ശരിയായി മനസ്സിലാക്കുന്ന ഭക്തൻ, സാധകൻ ആത്മസാക്ഷാത്കാരത്തിന് യോഗ്യനായിത്തീരുന്നു എന്ന്. 19-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസത മദ്ഭക്ത ഏതദ് വിജ്ഞായ മദ്ഭാവയോപപദ്യതേ. ശ്ലോകം 20. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉഭാവപി വികാരാംശ്ച ഗുണാംശ്ചൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. പ്രകൃതിം പുരുഷം ച ഉഭൗ അപി ഏവ, പ്രകൃതിയെയും പുരുഷനെയും ഇത് രണ്ടിനെയും തന്നെ അനാദിം വിദ്ധി, അനാദിയാണ് എന്ന് അറിയൂ, അവസാനമില്ലാത്തതാണ് എന്ന്, ആദ്യകാലം മുതൽക്കുള്ളതാണ് എന്ന് അറിയൂ എന്ന്. പ്രകൃതി സംഭവാൻ വിദ്ധി, പ്രകൃതിയിൽ നിന്ന് ഉണ്ടായതാണ് എന്നും അറിയാൻ. പ്രകൃതിം പുരുഷം ച, പ്രകൃതിയെയും പുരുഷനെയും ഉഭൗ അപി ഏവ, ഇത് രണ്ടിനെയും അനാദിവിദ്ധി, അനാദികളാണ് എന്ന്, അവസാനമില്ലാത്തതാണ് എന്ന് അറിയൂ. വികാരാഞ്ച ഗുണാഞ്ച ഏവ, വികാരങ്ങളും ഗുണങ്ങളും എല്ലാം പ്രകൃതി സംഭവാൻ വിദ്ധി, ഈ പ്രകൃതിയിൽ നിന്ന് ഉണ്ടായതാണ് എന്നും അറിയൂ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പ്രകൃതിയെയും പുരുഷനെയും ഇത് രണ്ടും അനാദിയാണ് എന്ന് അറിയൂ. അതേപോലെ വികാരങ്ങളും ഗുണങ്ങളുമെല്ലാം പ്രകൃതിയിൽ നിന്നുണ്ടായതാണ് എന്ന്. പരാപ്രകൃതിയെ ക്ഷേത്രമെന്നും അല്ലെങ്കിൽ പ്രകൃതിയെന്നും അപരാപ്രകൃതിയെ പുരുഷനെന്നുമൊക്കെ നമ്മൾ മുമ്പുള്ള ശ്ലോകങ്ങളിൽ കണ്ടതാണ് അല്ലേ? അപ്പം ഈ പ്രകൃതിയിൽ നിന്നാണ് വികാരങ്ങളും ഗുണങ്ങളും എല്ലാം ഉണ്ടാകുന്നത് എന്ന്. അപ്പം ഇത് രണ്ടും അനാദിയാണ്, അവസാനമില്ലാത്തതാണ് എന്നുമാണ് പറയുന്നത്. ഒന്നുകൂടെ നോക്കാം. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉഭാവപി വികാരാംശ്ച ഗുണാംശ്ചൈവ വിദ്ധി പ്രകൃതി സംഭവാൻ കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. കാര്യകാരണങ്ങളൊക്കെ ഉണ്ടാകുന്നതിൽ ഇല്ലെങ്കിൽ ഉണ്ടാക്കുന്നതിൽ പ്രകൃതി അല്ലെങ്കിൽ ക്ഷേത്രം അല്ലെങ്കിൽ ശരീര മനോബുദ്ധി അഹങ്കാരങ്ങൾ ഇത് കാരണമാണ് എന്നും സുഖദുഃഖങ്ങളുടെ അനുഭവത്തിന് പുരുഷൻ കാരണമാണ് എന്നും പറയപ്പെടുന്നു എന്ന്. ക്ഷേത്രജ്ഞൻ അല്ലെങ്കിൽ പുരുഷൻ, ആ ചൈതന്യം ഉള്ളിൽ ക്ഷേത്രജ്ഞൻ അല്ലെങ്കിൽ പുരുഷൻ, ആ ഉള്ളിലെ ചൈതന്യത്തെയാണ് ഈ പറയുന്നത്. അത് ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇതെല്ലാം നമുക്ക് അനുഭവപ്പെടുന്നത്. 21-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്, മനസ്സിലായില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുമാണ്. ഇനി സംസാര ബന്ധത്തിന് ജീവിതചക്രത്തിന് കാരണമായി തീരുന്നത് എന്താണെന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ, 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ദിവസം നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. നമസ്കാരം.